ഇത് നമ്മളുണ്ടാക്കിയത് ഇടിമാങ്ങ, ചതച്ച മാങ്ങ. അതായത് നമ്മൾ പണ്ട് മുളകും എണ്ണയൊക്കെ ചാലിച്ച് മാങ്ങ ചുമ്മാ മുക്കി തിന്നുമല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. ഇതങ്ങനെയല്ല, വെറൈറ്റിക്ക് നമ്മൾ മാങ്ങ മുളകും എണ്ണയൊക്കെ തേച്ച് ചതച്ചെടുക്കും. ഇടിമാങ്ങ അല്ലെ, ചതച്ച മാങ്ങ എന്ന് പറയാം. ആദ്യം മാങ്ങയെടുത്ത് ചനയൊക്കെ കളഞ്ഞ് കഴുകി ക്ലീനാക്കി പിന്നെ ചെറിയ ചെറിയ പീസുകളായിട്ട് നമ്മൾ മാങ്ങയിൽ കണ്ടിച്ച് മാറ്റും. കണ്ടിച്ച് മാറ്റി കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് ഉപ്പും മുളകും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് ആ കണ്ടിച്ച ഭാഗങ്ങളിൽ നമ്മൾ മിക്സ് ചെയ്യുവാണ്. മിക്സ് ചെയ്തിട്ട് കണ്ടിച്ച ഭാഗങ്ങളിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കും. ആ വെട്ടിട്ടേക്കുന്നില്ല, ആ വെട്ടിനകത്തോട്ട് നന്നായിട്ട്, അപ്പോൾ അകത്ത് നന്നായിട്ട് മുളകും എണ്ണയൊക്കെ നല്ല പിടിച്ച് ഇരിക്കും. ഇത് കാണുമ്പം തന്നെ നമുക്ക് ആ പഴയ മുളകും മാങ്ങയും കുട്ടികൾ കഴിക്കുന്ന ആ ഒരു വായിൽ വെള്ളം വരുന്നില്ലേ എന്ന് പറഞ്ഞ പോലെ ഇത്. എന്നിട്ട് നല്ല തുണിക്കകത്തോട്ട് ഇത് വെച്ചിട്ട് ഇത് ഇടിച്ചെടുക്കുകയാണ്. നമ്മളിങ്ങനെ അലക്കുകല്ലിലൊക്കെ ആണെങ്കിൽ നല്ലത്. ഇത് നമ്മൾ ചെയ്തത് വീട്ടിലെ അടുക്കളയിലെ സ്ലാബിൽ തന്നെ നന്നായിട്ട് അതിടിച്ച് ചതച്ചെടുത്തു. കണ്ടോ, ചതഞ്ഞ് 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 അപ്പോൾ ആ ഉപ്പും മുളകും വെളിച്ചെണ്ണയും കൂടെ മാങ്ങയുടെ എല്ലാ ഭാഗങ്ങളിലും പിടിക്കും. ഇപ്പം അത് നമ്മൾ ചതച്ചെടുത്തേക്കാണ്. ഇപ്പം കണ്ടോ, ആ എല്ലാ ഭാഗങ്ങളിലും ഒരുപോലെ ആ ഉപ്പും മുളകും വെളിച്ചെണ്ണയും പിടിച്ചിട്ടുണ്ട്. നമ്മളാ പീസാക്കിയിട്ട് ആ മുക്കി കഴിക്കുന്നതിൽ നിന്നും ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണിത്. ഇതിനകത്താകുമ്പോൾ എല്ലായിടത്തും കറക്റ്റ് പ്രൊപ്പോർഷൻ വന്നിട്ടുണ്ട്. എനിക്കാ നമ്മൾ മുറിച്ച് ഉപ്പും മുളകും വെളിച്ചെണ്ണയിലും പറക്കി കഴിക്കുന്നതിലും ഇഷ്ടപ്പെട്ടത് ഈ ടേസ്റ്റ് തന്നെയാണ്. ഇതിനൊരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.